നമസ്കാരം. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു സന്തോഷ വാർത്ത നമ്മുടെ എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ലൈവിൽ വന്നിരിക്കുന്നത്. സന്തോഷ വാർത്ത ഒരുപക്ഷെ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. മറ്റൊന്നുമല്ല, 75,000 വോട്ടിനാണ് ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയെ തൃശ്ശൂരുകാർ ജയിപ്പിച്ചത്. അദ്ദേഹം ജയിച്ച അന്നു തൊട്ട് തുടങ്ങിയതാണ് അദ്ദേഹത്തിനെതിരായിട്ടുള്ള മുറവിളി, അദ്ദേഹത്തിനെതിരായിട്ടുള്ള കുറ്റവിചാരണ, അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും അദ്ദേഹത്തിൻ്റെ ഇമേജ് തകർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. സ്വാഭാവികമായിട്ടും കുശുമ്പ് എന്ന് മലയാളത്തിൽ പറയും. ഈ കുശുമ്പുമായിട്ടാണ് ഈ ഇടതുപക്ഷവും വലതുപക്ഷവും. പക്ഷേ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാം, ഒരു നല്ല മനുഷ്യനാണ്, നല്ല മനുഷ്യസ്നേഹിയാണ്. അദ്ദേഹം ഒരുപക്ഷെ ഒരു രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ട് ജാട കുറവാണ്. സത്യസന്ധമായ കാര്യം അദ്ദേഹം മുഖത്ത് നോക്കി പറയും. അതുകൊണ്ട് ചില ആളുകൾക്കൊക്കെ വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനിടയിൽ അദ്ദേഹത്തോട് ഞാൻ രണ്ട് കാര്യം സൂചിപ്പിച്ചു. അതിലൊന്ന് തൃശ്ശൂരിലെ ഗാന്ധിനഗർ അടക്കമുള്ള, എന്നുവെച്ചാൽ ഞാൻ താമസിക്കുന്ന ചേറൂർ ഗാന്ധിനഗർ അടക്കമുള്ള സ്ഥലത്തെ പ്രധാനപ്പെട്ട പ്രശ്നമാണ് വെള്ളക്കെട്ട്. ഇവിടെ വെള്ളപ്പൊക്കം പീച്ചി അണക്കെട്ട് തുറന്നാൽ ഈ ഭാഗത്ത് മുഴുവനും വെള്ളം നിറയും. അതിന് കാരണം ഏനമാവ് ബണ്ടുമായി ബന്ധപ്പെട്ടതൊക്കെയാണ്. എത്ര ആളുകൾ ഈ തൃശ്ശൂരിൽ ജയിച്ചു? ആരോട് പറഞ്ഞിട്ടും ഒരു കാര്യം ഉണ്ടായില്ല. പക്ഷെ സുരേഷ് ഗോപിയോട് ഞാൻ പറഞ്ഞു, സുരേഷ് ഏട്ടാ, ഈ വെള്ളപ്പൊക്കത്തിന്, ഈ വെള്ളക്കെട്ടിന് ഒരു പരിഹാരം കാണണം. സുരേഷേട്ടൻ പറഞ്ഞു, അതിനെന്താ, നമുക്ക് വേണ്ടത് ചെയ്യാം. ഞാൻ സാധാരണ ഇത്ര സ്പീഡിൽ കാര്യങ്ങൾ അദ്ദേഹം ചെയ്യും എന്ന് വിചാരിച്ചില്ല. പക്ഷെ വളരെ പെട്ടെന്ന് അദ്ദേഹം പത്മകുമാർ എന്ന് പറയുന്ന ഈ മേഖലയിലെ പ്രസിദ്ധനായിട്ടുള്ള ആർക്കിടെക്റ്റിനെ തന്നെ വിളിച്ചു, വിദഗ്ധനെ വിളിച്ചു. അദ്ദേഹം സർവേ നടത്തി. കഴിഞ്ഞ ദിവസം ഞാൻ തൃശ്ശൂർ നിവാസികളോട് പറയുന്നു, സന്തോഷപൂർവ്വം പറയുന്നു, അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ റിപ്പോർട്ട് ഇതാ പ്രസിദ്ധീകരിക്കാൻ പോകുന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കുറച്ച് ആളുകൾ ആ റിപ്പോർട്ട് കേട്ടു. ഇത്ര മനോഹരമായിട്ട് ശാസ്ത്രീയമായിട്ട് ആ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ധാരാളം ചോദ്യങ്ങളൊക്കെ ഉയർന്നിരുന്നു. ഏറെ കുറച്ചുകൂടെ മുന്നോട്ട് പോകാനുണ്ടെങ്കിലും ശാശ്വതമായ പരിഹാരം തൃശ്ശൂർ മണ്ഡലത്തിലെ, തൃശ്ശൂർ ജില്ലയിലെ ജനങ്ങൾക്ക് സുരേഷ് ഗോപി ഈ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നൽകുന്നു, അല്ലെങ്കിൽ അതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തിയിരിക്കുന്നു. ഇനി അത് നടപ്പാക്കുകയേ വേണ്ടൂ. ഇവിടുത്തെ MLA സഹകരിക്കുന്നില്ല. ബാലേന്ദ്രൻ ആളെ ഞാൻ പറയാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. സീത ബീഫ് കഴിക്കാൻ വേണ്ടി രാമൻ്റെ കൂടെ കള്ളു കുടിക്കാൻ വേണ്ടി കാട്ടിപ്പോയി എന്നൊക്കെ പണ്ട് കവിത എഴുതിയ ചങ്ങായിയ, അയാൾ സഹകരിക്കുന്നില്ല.
ഇവിടുത്തെ മുൻ എംപിമാർ കോൺഗ്രസ്സുകാർ സഹകരിക്കുന്നില്ല, ഇവിടുത്തെ മേയർ സഹകരിക്കുന്നില്ല, മുൻ മേയർ സഹകരിക്കുന്നില്ല. പക്ഷെ ആര് സഹകരിച്ചാലും സഹകരിച്ചില്ലെങ്കിലും ഈ ശാസ്ത്രീയമായിട്ടുള്ള ഈ പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ തൃശ്ശൂരിൽ നടക്കും, നടത്തും. സുരേഷ് ഗോപി അതിന് മുൻകൈ എടുക്കും. ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, സുരേഷ് ഗോപി, സുരേഷ് ഏട്ടനോട് പല ആളുകൾ ഗുരുവായൂരുമായി ബന്ധപ്പെട്ട് ട്രെയിനിന്റെ കാര്യം സംസാരിച്ചു എന്ന് പല ആളുകൾ അവകാശവാദങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ സത്യസന്ധമായ ഒരു കാര്യം ഞാൻ പറയാം. ഇവരാരും അവകാശവാദം ഉന്നയിച്ചതല്ല. നമ്മുടെ ചെങ്ങന്നൂരിലുള്ള ഒരു ഹരിപ്പിള്ളയുണ്ട്. അദ്ദേഹം ഇപ്പൊ താമസിക്കുന്നത് പൂനെയിലാണ്. അദ്ദേഹം ഹരിപ്പിള്ള എന്നറിയപ്പെടുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ സ്വാധീനം ചെലവാക്കുന്ന ആളാണ്. അദ്ദേഹം ഒറ്റത്തടിയാണ്. അദ്ദേഹം അവിടെ ബോംബെയിൽ, പൂനെയിൽ, ബോംബെയിൽ ഒക്കെ ആയിട്ട് ജോലി ചെയ്ത് ജീവിക്കുകയാണ്. അദ്ദേഹം ബോംബെയിലുണ്ട് ഇപ്പോൾ. അപ്പം ഇപ്രാവശ്യം കഴിഞ്ഞ ദിവസത്തെ BJPയുടെ നമ്മുടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ബൂത്ത് ഏജന്റായിരുന്നു. അവിടുത്തെ ഹിന്ദു മൂവ്മെന്റിന്റെ ഒരു ഭാഗമാണ് ബോംബെയിലെ. ഇപ്പം ഞാനുമായിട്ട് നല്ല ബന്ധമുള്ള ആളാണ്. ചെങ്ങന്നൂരിലാണ് അദ്ദേഹത്തിന്റെ സ്വദേശം. മാണിക്കോത്ത് കുടുംബമാണ്. അദ്ദേഹമാണ് വാസ്തവത്തിൽ ഈ വിഷയം ഇപ്പോഴല്ല, ഒരു 3 മാസം മുമ്പ് അദ്ദേഹമാണ് വാസ്തവത്തിൽ ഈ കാര്യം എന്നോട് പറഞ്ഞത്. അപ്പൊ എന്നോടിത് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്നോട് പറയണ്ട, നേരിട്ട് സുരേഷ് ഏട്ടനോട് പറയും. സുരേഷ് ഏട്ടൻ അത് തീർച്ചയായിട്ടും ചെയ്യും. വാസ്തവത്തിൽ ഹരിപിള്ളയാണ് സുരേഷ് ഗോപിയോട്, സുരേഷ് ഏട്ടനോട് ഈ കാര്യം ഫേസ്ബുക്കിലൂടെയും നേരിട്ടും വാട്സാപ്പിലൂടെയും അറിയിക്കുന്നത്. പക്ഷെ ഒരു നല്ല നിർദ്ദേശം വന്ന ഉടനെ സുരേഷ് ഏട്ടൻ പറഞ്ഞു, അത് ഞാൻ ചെയ്തിരിക്കും, അതിനെ ഞാൻ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാം എന്ന് അദ്ദേഹം പറഞ്ഞു. അത് സുരേഷ് ഏട്ടനും അദ്ദേഹവും തമ്മിലുള്ള ആ ഒരു വാട്സാപ്പ് സന്ദേശവും എനിക്കറിയാം. എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. എനിക്കേറെ സന്തോഷമുണ്ട്. ഹരിപ്പിള്ള, ബോംബെയിലെ ഹരിപ്പിള്ള, ചെങ്ങന്നൂർ സ്വദേശിയായ ബോംബെയിലെ ഹരിപ്പിള്ള സുരേഷ് ഏട്ടൻ്റെ മുമ്പിൽ വെച്ച ആ നിർദ്ദേശം തൃശ്ശൂരിലെ, കേരളത്തിലെ, ഇന്ത്യയിലെ അയ്യപ്പ ശബരിമലയിൽ പോകുന്നവർക്കും അതുപോലെ ഗുരുവായൂർ ദർശനം നടത്താൻ എത്തുന്നവർക്കും ഒക്കെ ഏറ്റവും പ്രയോജനകരമാണ്. കാരണം ശബരിമലയിൽ പോകുന്ന ആളുകൾ ഗുരുവായൂർ വന്ന് തൊഴുത് ഗുരുവായൂരപ്പനെ കണ്ടു വണങ്ങിയിട്ട് ശബരിമലയിൽ പോവുക. സാധാരണ മറ്റ് പുറം നാട്ടിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ, അവർക്കൊക്കെ ഇപ്പോൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നാൽ ശബരിമലയിൽ പോകാനുള്ള ആളുകൾക്ക്, അതേപോലെ സാധാരണക്കാർക്ക്, ഗുരുവായൂർ ദർശനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഗുരുവായൂരിൽ നിന്ന് തൃശ്ശൂർക്കും തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂർക്കും ഇപ്പോൾ പാസഞ്ചർ വണ്ടി പോലെ നമ്മുടെ ട്രെയിൻ സർവീസ് തുടങ്ങുകയാണ്. അതിലെ ആദ്യത്തെ ട്രെയിൻ സർവീസിൻ്റെ കാര്യം സുരേഷ് ഗോപി തന്നെ, സുരേഷ് ഏട്ടൻ തന്നെ വെളിയിൽ കൊണ്ടുവന്നു. ഞാൻ അത് ഫേസ്ബുക്കിലിട്ട് കണ്ട്. ഞാൻ ഈ സന്തോഷം പങ്കുവെക്കാൻ കാരണം രണ്ട് കാര്യമാണ്. ഒന്ന്, ഞാൻ ഒരു തൃശ്ശൂർക്കാരനാണ്. അപ്പോൾ തൃശ്ശൂരിലെ ആളുകൾക്ക്, തൃശ്ശൂരിൽ നിന്നാണ് അദ്ദേഹം ജയിച്ചത്. തൃശ്ശൂരിലെ ആളുകൾക്ക് ഇനി ഗുരുവായൂർ പോകാൻ സൗകര്യമായി പോകാൻ ട്രെയിൻ ഉപയോഗിക്കാം, ട്രെയിനിൽ സഞ്ചരിക്കാം. അത് തൃശ്ശൂരുകാർക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹമാണ്. പക്ഷേ ഇത് ഈ ഗുരുവായൂർ പോകാൻ ആഗ്രഹിക്കുന്ന, ഗുരുവായൂരപ്പനെ മനസ്സിൽ കാണാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം, അദ്ദേഹത്തിൻ്റെ ദർശനം തേടാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഇത് തീർച്ചയായിട്ടും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. തീർച്ചയായിട്ടും സുരേഷ് ഏട്ടന് നന്ദി അറിയിക്കുന്നു. പക്ഷേ സുരേഷ് ഏട്ടന് നന്ദി അറിയിക്കുന്നതിൻ്റെ കൂടെ ഞാൻ ഹരിപ്പിള്ളയ്ക്കും നന്ദി അറിയിക്കുകയാണ്. എൻ്റെ ഒരു സുഹൃത്താണ്. ഞാൻ ഹരിയേട്ടാന്ന് വിളിക്കും, അദ്ദേഹം എന്നെ ഗോപേട്ടാന്ന് വിളിക്കും. പക്ഷെ ഞങ്ങൾ തമ്മിലുള്ള സുഹൃത്ത് ബന്ധത്തിൽ അദ്ദേഹം ഇങ്ങനത്തെ ധാരാളം ആശയങ്ങൾ കൈമാറാറുണ്ട്. തീർച്ചയായിട്ടും ഹരിപ്പിള്ളയ്ക്കും നന്ദി രേഖപ്പെടുത്തുന്നു. സുരേഷ് ഏട്ടന്, അതുപോലെ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിന്, റെയിൽവേ മന്ത്രാലയത്തിന് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഇനി മറ്റൊരു സമയത്ത് കൂടുതൽ ചില വാർത്തകളുമായിട്ട് വരാം, കാണാം. നമസ്കാരം.